ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. ബിഗ് ബോസ് മലയാളം സീസൺ 7-ന്റെ 13 ആഴ്ചത്തെ വോട്ടിംഗ് ഇതൊക്കെ സ്റ്റാർട്ട് ചെയ്തിരിക്കുകയാണ്. നിലവിൽ ഹൗസിൽ 8 പേരാണ് ബാക്കി നിൽക്കുന്നത്. അതിൽ 7 പേരും നോമിനേഷൻ വന്നിട്ടുള്ള ഈ ആഴ്ച ആരൊക്കെയാണ് ആദ്യ മണിക്കൂർ, ആദ്യ അരമണിക്കൂർ വോട്ടിംഗ് പിന്നിടുമ്പോൾ മുന്നിൽ നിന്നും ആരൊക്കെയാണ് വോട്ടിംഗ് താർച്ച നേരിട്ട് വോട്ടിംഗ് താർച്ച നേരിട്ട് പോകുന്ന നമുക്ക് വീഡിയോ ഫോത്ത് പരിശോധിക്കാം. വീഡിയോ ആദ്യമായിട്ട് കാണുന്ന സുഹൃത്തുക്കളാണെങ്കിൽ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള ബിഗ് ബോസ് അപ്ഡേറ്റ്സുകളും അൺഒഫീഷ്യൽ വോട്ടിംഗ് റിസൾട്ടുകളും അറിയാൻ വേണ്ടി ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. ലഭ്യമായിരിക്കുന്ന അൺഒഫീഷ്യൽ വോട്ടിംഗ് റിസൾട്ടാണ്, അതുകൊണ്ട് ഇതിൽ മാറ്റങ്ങൾ സംഭവിക്കാം. നിലവിലെ വോട്ടിംഗ് പരിശോധിക്കുമ്പോൾ ഒന്നാം സ്ഥാനത്ത് അനീഷേട്ടനെ തന്നെയാണ് കാണാൻ സാധിക്കുന്നത്. വോട്ടിംഗ് തുടങ്ങിയ ആദ്യ അരമണിക്കൂർ തന്നെ ആധിപത്യം സ്ഥാപിച്ചിരിക്കുകയാണ് അനീഷേട്ടൻ. 5330 വോട്ടോട്ട് അനീഷേട്ടൻ ഒന്നാം സ്ഥാനത്ത് നിൽക്കുമ്പോൾ രണ്ടാം സ്ഥാനത്ത് അനുമോളെയാണ് കാണാൻ സാധിക്കുന്നത്. അനുമോൾ 40 വോട്ടുകൾ സ്വന്തമാക്കുന്നുണ്ട്. അനുമോളുടെ വോട്ടും കുതിച്ചിരിക്കുകയാണ്. 4837 വോട്ട് അനുമോൾ രണ്ടാം സ്ഥാനത്ത്. എപ്പോൾ വേണമെങ്കിലും അനീഷേട്ടനെ അട്ടിമറിക്കാൻ സാധ്യതകൾ കാണുമ്പോൾ മൂന്നാം സ്ഥാനത്ത് ആതിര നിൽക്കുന്ന ഒരു കാഴ്ചയാണ് കാണാൻ സാധിക്കുന്നത്. മൂന്നാം സ്ഥാനത്ത് ആതിരനെയാണ് കാണാൻ സാധിക്കുന്നത്. 4432 വോട്ട് ആതിര മൂന്നാം സ്ഥാനത്ത് നിൽക്കുമ്പോൾ നാലാം സ്ഥാനത്ത് ഷാനവാസിക്കെ തുടരുകയാണ്. ഷാനവാസിക്കയുടെ വോട്ട് 4105 വോട്ടുകളുമായിട്ട് ഷാനവാസിക്ക നാലാം സ്ഥാനത്ത് നല്ല രീതിയിൽ മുന്നേറ്റം തുടരുമ്പോൾ അഞ്ചാം സ്ഥാനത്ത് ആദ്യ മണിക്കൂർ വോട്ടിംഗ് കാണാൻ സാധിക്കുന്നത് അക്ബറിനെയാണ്. അക്ബറിന്റെ വോട്ട് 3256 എന്ന് പറയുന്ന വോട്ടിംഗ് സ്ഥിതിയിലോട്ടാണ് അക്ബർ ആദ്യ അരമണിക്കൂർ വോട്ടിംഗ് പിന്നിടുമ്പോൾ സ്വന്തമാക്കുമ്പോൾ ആറാം സ്ഥാനത്ത് നെവിനെയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. നെവിനും ഈ ആഴ്ച ബിഗ് ബോസ് തുടരുമെന്നുള്ളൊരു സാധ്യതകളൊക്കെ കാണുന്നുണ്ട്. 2895 വോട്ടുകളുമായിട്ട് നെവിന് ബിഗ് ബോസ് തുടരാൻ സാധ്യതകൾ കാണുമ്പോൾ ഏഴാം സ്ഥാനത്ത് ആദ്യ അരമണിക്കൂർ വോട്ടിംഗ് പിന്നിടുമ്പോൾ ഏറ്റവും ഡേഞ്ചർ സോണി സാബുമാനാണ് കാണാൻ സാധിക്കുന്നത്. സാബുമോന്റെ വോട്ട് 1894 എന്ന് പറയുന്ന ഒരു നിലയിലാണ് കാണാൻ സാധിക്കുന്നത്. ലഭ്യമായിരിക്കുന്ന അൺഒഫീഷ്യൽ വോട്ടിംഗ് റിസൾട്ടാണ്. അൺഒഫീഷ്യൽ വോട്ടിംഗ് റിസൾട്ടിന്റെ അടിസ്ഥാനത്തിൽ പരിശോധിക്കുമ്പോൾ ഇതാണ് പൊസിഷൻസ്: അനീഷ്, അനുമോള്, ആതിര, ഷാനവാസ്, അക്ബർ, നെവിന്, സാബുമോന്. ലഭ്യമായിരിക്കുന്ന അൺഒഫീഷ്യൽ വോട്ടിംഗ് റിസൾട്ടാണ്. അതുകൊണ്ട് തന്നെ മാറ്റങ്ങൾ സംഭവിക്കുക. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ വിലയേറിയ വോട്ട് രേഖപ്പെടുത്തുമ്പോൾ ആരാണോ മികച്ച ഗെയിമർ അല്ലെങ്കിൽ ആരാണോ ടോപ്പ് 5-ൽ ഡിസർവിംഗ് ആയിട്ടുള്ള കണ്ടസ്റ്റന്റ്, അവർക്ക് നിങ്ങളുടെ വിലയേറിയ വോട്ട് രേഖപ്പെടുത്തുക. വരും മണിക്കൂറിൽ ഏറ്റവും കൃത്യമായിട്ടുള്ള ബിഗ് ബോസ് അപ്ഡേറ്റ്സുകളും വോട്ടിംഗ് റിസൾട്ടുകളും അറിയാൻ വേണ്ടി ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. ഈ ആഴ്ച ആരൊക്കെ പുറത്താണെന്നാണ് നിങ്ങൾ പ്രേക്ഷകർ ആഗ്രഹിക്കുന്നു, അതോടൊപ്പം തന്നെ ആരായിരിക്കും കപ്പടിക്കണമെന്നാണ് നിങ്ങൾ പ്രേക്ഷകർ ആഗ്രഹിക്കുന്നത് എന്നുകൂടി കമന്റ് ബോക്സിൽ പങ്കുവെക്കുക.